പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക എന്ന് കെഎസ്എസ്പിയു 33-ാമത് മണ്ണാർക്കാട് ബ്ലോക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണ്ണാർക്കാട് ബ്ലോക്ക് വാർഷിക സമ്മേളനം മണ്ണാർക്കാട് വിജയജ്യോതി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എം രാമകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാം വാർഷിക സമ്മേളനം ഇന്നിവിടെ വെച്ച് നടക്കുകയാണ്. നമ്മുടെ സംഘടന രൂപം കൊണ്ടത് 1990, സ്വാതന്ത്ര്യ പ്രാസിംഗനെല്ലാം പറഞ്ഞു, പ്രസിഡന്റും പറഞ്ഞു, 1992-ൽ രൂപം കൊണ്ട ഈ പ്രസ്ഥാനം, അതിന് മുമ്പേയും പെൻഷൻകാരുണ്ടായിരുന്നു. അതായത് കെഎസ്എസ്പിഎ, അതേപോലെ തന്നെ സമാജ്, സംഘ് എന്നീ സംഘടനകളുടെ നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടിയിരുന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടേതായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ കഴിയൂ എന്ന് തോന്നിയതിന്റെ വെളിച്ചത്തിൽ 1992-ൽ ഈ സംഘടന കെഎസ്എസ്പിയു ആയിട്ട് രൂപം കൊണ്ടു. അന്ന് മുതൽക്ക് 1,06,000 മെമ്പർഷിപ്പിൽ നിന്ന് വർദ്ധിച്ചുകൊണ്ട് 3.5 ലക്ഷം വരുന്ന, കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും അംഗസംഖ്യയുള്ള, അംഗീകാരമുള്ള ഏക പ്രസ്ഥാനമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ട് ബ്ലോക്ക് സെക്രട്ടറി എം വി കൃഷ്ണൻകുട്ടിയും വരവ് ചിലവ് കണക്ക് കെ ചന്ദ്രനും അവതരിപ്പിച്ചു. തെങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൗക്കത്ത് അലി, ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻദാസ്, ജില്ലാ vice president C N Narayanan, A Balakrishnan, K Mohandas, K Ambujakshi teacher, P Rameshan, C Satyabhama, P G Umadevi, K M Sivadas, K A Vatsala, M T Unnikrishnan, P K Vijayakrishnan എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി കെ വിജയകൃഷ്ണന്റെ താൽക്കാലിക അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. President P K C Nair, vice president T Ashokan, K M Sivadas, M T Unnikrishnan, secretary M V Krishnankutty, joint സെക്രട്ടറിമാർ P G Umadevi, P A Hasan Muhammad, C K Buddharaj, treasurer K ചന്ദ്രൻ എന്നിവരെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയെ ജില്ലാ ആശുപത്രിയായി ഉയർത്തുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു.